നമസ്കാരം, venice entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ പല ജില്ലകളിലും അവരൊരു സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുള്ള പ്രചരണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പൊ തൃശ്ശൂർ സുരേഷ് ഗോപി ഒരു വള്ളപ്പാട് മുമ്പേ ആണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം സുരേഷ് ഗോപിയുടെ ചെമ്പ് പുറത്തായി. എന്നാൽ സുരേഷ് ഗോപി അതിനുശേഷം വന്നിട്ടുള്ളൊരു വാർത്ത നമ്മൾ കണ്ടാണ് അല്ലെ, പത്ത് ലക്ഷം രൂപയ്ക്ക് ഒരു തങ്ക കിരീടത്തിൽ ഒരു വൈരം വെച്ചുകൊണ്ട് ഞാൻ മാതാവിന് സമർപ്പിക്കും. ഇതുപോലെ വിവരക്കേടും പോഴത്തരവും പറയുന്ന ഇവനെയൊക്കെ കേരളത്തിന്റെ പൊതുസമൂഹം അടിച്ചോടിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതുപോലെ ജനങ്ങളെ പറ്റിക്കാനും ജനങ്ങളെ വിഡ്ഢികളാക്കാനും നിരന്തരം വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഇവനൊക്കെ ഭൂലോക ദുരന്തമാണ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്ന ഒരു ഏഷ്യാനെറ്റ് സംഘടിപ്പിച്ചിട്ടുള്ള ഒരു സംവാദം, ഈ സംവാദത്തിൽ പല ആൾക്കാരും വരുന്നുണ്ട്. കോൺഗ്രസിന്റെ വക്താക്കളുണ്ട്, സി പി എമ്മിൻ്റെ ഉണ്ട്, ബി ജെ പിയുടെ ഉണ്ട്. അപ്പം ഇവരോടൊക്കെ ഇവിടുത്തെ ജനങ്ങൾക്ക് ചോദിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ ഈ ആൾക്കാരെയൊക്കെ നമുക്ക് നേരിട്ട് എന്തെങ്കിലും ചോദിക്കാൻ കിട്ടത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ ചോദിക്കുന്ന കൂട്ടത്തിൽ ഈ ബി ജെ പിയുടെ വക്താക്കളോട് നമുക്ക് കേരളത്തിൽ പ്രത്യേകിച്ചൊന്നും ചോദിക്കാനൊന്നുമില്ല. കാരണം കേരളത്തിൽ എത്രത്തോളം ബുദ്ധിമുട്ടിക്കാവോ, കേരള ജനതയെ ഏത് രീതിയിലാണ് ഇവർ കാണുന്നതെന്നൊക്കെ ഉള്ളത് പല സന്ദർഭങ്ങളിലും പല ഘട്ടങ്ങളിലും നമ്മൾ കണ്ടുപോയതാണ്. എന്തായാലും ബി ജെ പിയുടെ വക്താക്കളോട് ഈ നിൽക്കുന്ന ഈ ഒരു യുവതലമുറ, ഇവർ നമ്മുടെ കേരളത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളാണ്. കാരണം ഇവരിലൊക്കെ ഇത്രയധികം രാഷ്ട്രീയ ബോധവും അല്ലെങ്കിൽ ഇത്രയൊക്കെ ദീർഘവീക്ഷണവും ഉണ്ട് എന്ന് കാണുമ്പോൾ തന്നെ സത്യത്തിൽ വളരെ അഭിമാനം തോന്നും. കാരണം ഇവരെയൊക്കെ ഈ വേദികളിൽ ഇരുത്തി നിർത്തി പൊരിക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കോഴിക്കോട് സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടിയിൽ ഇപ്പോൾ അവിടുത്തെ എം പി ആയിട്ടുള്ളവരും അല്ലെങ്കിൽ എം എൽ എ ആയിട്ടുള്ളവരൊക്കെ നിങ്ങളൊക്കെ എന്താണ് നാടിന് വേണ്ടി ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഈ ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ഇതുവരെ ചെയ്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി പറയണമെന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാണിക്കണ്ടേ? ബി ജെ പിയുടെ വക്താവിനോട് വളരെ വ്യക്തമായ രീതിയിൽ ഈ കൂട്ടത്തിൽ നിന്നിട്ട് ഒരാൾ ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇവന്റെയൊക്കെ മുഖത്ത് കാണുന്ന ആ ഒരു എളിഭ്യത ഉണ്ടല്ലോ. കേരളത്തിൽ ഇതുപോലുള്ള രാഷ്ട്രീയ ബോധമുള്ള ജനങ്ങളെ കുറിച്ചിട്ട് ഓർക്കുമ്പോൾ തന്നെ വലിയ അഭിമാനം തോന്നുന്നുണ്ട്. കാരണം നിങ്ങൾക്കൊക്കെ വലിയൊരു സല്യൂട്ട് തരികയാണ്. ഈ ഒരു വീഡിയോ ആയിട്ടൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അപ്പൊ നമുക്ക് നേരെ ഈ ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും വക്താക്കളെ എടുത്തിട്ട് വലിച്ചു കീറുന്ന ഈ കാഴ്ച അത് കണ്ടു നോക്കുക.
നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്ന സമയത്ത് നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്ന സമയത്ത് പാചകവാതക ഗ്യാസിന്റെ വില നാനൂറ്റി പത്ത് രൂപയാണ്. അത് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് ആയിരത്തി ഇരുന്നൂറ് രൂപയായി, ഇന്ന് തൊള്ളായിരത്തി പതിനേഴ് രൂപയായി. നരേന്ദ്രമോദി രാജ്യത്തിലെ ജനങ്ങളോട് പറഞ്ഞത് ആ പണം സബ്സിഡിയായി നൽകുമെന്നാണ്. ഇതുവരെ ഒരു പണവും നരേന്ദ്രമോദി സബ്സിഡിയായി ബാങ്കുകൾക്ക് നൽകിയിട്ടില്ല. അൻപത് രൂപയ്ക്ക് പെട്രോൾ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. ഇപ്പൊ അത് നൂറിന്റെ മുകളിലെത്തി, തൊണ്ണൂറ്റൊമ്പത് രൂപയിലെത്തി. എങ്ങനെയാണ് നിങ്ങൾ കോർപ്പറേറ്റുകളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ പറയുന്നു രാജ്യം വികസിച്ചുകൊണ്ടിരിക്കുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങളുടെ പട്ടിണികയിൽ പട്ടിണി കിടക്കുന്ന രാജ്യങ്ങളുടെ എണ്ണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനൊന്നാണ്. ഇവിടുത്തെ അന്ധ അബാനിമാരും അദാനിമാരും അംബാനിമാരുമാണ് തടിച്ചു കൊടുക്കുന്നത്.
ശരി, മറുപടി മറുപടി.
ആ നിലപാടാണ് ബി ജെ പി സ്വീകരിക്കുന്നത്.
എണ്ണവില. മറുപടി.
ഇവിടുന്ന് പറയുണ്ടായി സി പി എമ്മും കോൺഗ്രസും അന്തർധാരയുള്ളവരാണ്, അതുകൊണ്ട് പോലെ സ്വരം ഒരേപോലെയാണ്. ഇത് പറയാനൊരു എളുപ്പ് വേണം. കാരണം എന്താ അറിയോ, ബി ജെ പിന്റെ ബി ജെ പിന്റെ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ച സമയത്ത് ഞാൻ വിചാരിച്ചത് കോൺഗ്രസിന്റെ മാരാർജി ഭവൻ എഴുതി കൊടുത്ത് ജയിക്കുന്നു.
ശരി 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 അല്ല,
കാരണം അതില്ലേ കയ്യട്ടെ, മൂന്ന് പ്രധാനപ്പെട്ട മൂന്ന് കോൺഗ്രസ്സുകാർ ബി ജെ പിന്റെ സ്ഥാനാർത്ഥികളാ. ആരൊക്കെയാന്ന് എന്നെക്കാട്ടി നന്നായിട്ട് നിങ്ങൾക്ക് അറിയാലോ.
മതേതരത്വത്തിനും ജനാധിപത്യത്തിനും ഒക്കെ മുഖവിലക്ക് എടുക്കുന്നതാണെന്ന് പറഞ്ഞു. മണിപ്പൂരിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അക്ഷരം സംസാരിക്കാനുണ്ടോ? മണിപ്പൂരിലെ സ്ത്രീകളെ കുറിച്ച് എന്താണ് മണിപ്പൂരിലെ സ്ത്രീകളെ കുറിച്ച് ഒരു അക്ഷരം പ്രധാനമന്ത്രി ഇതുവരെ ഉരുവിട്ടിട്ടുണ്ടോ?
ശരി, ചോദ്യം വ്യക്തമാണ്. ഏതാ
എം കെ രാഘവൻ കോഴിക്കോട് ജില്ലയെ വികസനം കൊണ്ട് മാറ്റിമറിച്ചതെന്ന് നമുക്ക് കണക്കിന്റെ അടിസ്ഥാനത്തിൽ ഒന്ന് തീരുമാനിക്കുക. നമുക്ക് എല്ലാവർക്കും അറിയാം എം പിന്റെ ആസ്തി ഫണ്ട് എന്ന് പറയുന്നത് ഏഴ് കോടിയാണ്. ഈ ഏഴ് കോടിയിൽ ഈ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ആകെ എം കെ രാഘവൻ ചെലവഴിച്ചത് മൂന്ന് കോടി ഇരുപത്തി ആറ് ലക്ഷം രൂപയാണ്. അതിൽ മൂന്ന് കോടി എഴുപത്തിനാല് ലക്ഷം രൂപ ലാബ്സ് ആണ്. ഒരു കോഴിക്കോട് ജില്ലയ്ക്ക് ലഭിക്കേണ്ട വികസന പ്രവർത്തനങ്ങളിൽ ലാബ്സ് വരുത്തിയിട്ടാണ് നിങ്ങൾ രാഘവൻ കോഴിക്കോട് ആകെ മലമറിക്കുന്നു മലമറിക്കുന്നു എന്ന് പറയുന്നത്.
ഒന്ന്.
നിങ്ങൾ ഈ താമര എങ്ങനെയാ വിരിയുന്നതെന്ന് ഞാനൊന്ന് വെറുതെ ഒന്ന് പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് കോൺഗ്രസിന്റെ കൈക്കുമ്പിളിൽ നിന്നാണ് ഇന്ത്യയിൽ താമര വിരിയുന്നത്.
മതിയാവും. കൂടുതൽ പറയാം പറയാം പറയാം.
ശ്രീ അഭിജിത്തിനോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പതിനഞ്ച് വർഷമായിട്ട് ഈ കോഴിക്കോട് പാർലമെന്ററി മണ്ഡലത്തിൽ ഏത് വികസനമാണ് ശ്രീ രാഘവൻ എം പി കൊണ്ടുവന്നതെന്ന് പറയണം. അതൊന്നാമത്തെ കാര്യം. രണ്ട്, നിങ്ങൾ എപ്പോഴും പറയുന്നുണ്ട് മെഡിക്കൽ കോളേജിലെ വികസനം എന്ന് പല ചർച്ചകളും. എന്താണ് എം പിയുടെ ഒരു ബോർഡോ ഒരു പോസ്റ്റോ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ടോ? ഞാൻ അവിടെ വർക്ക് ചെയ്യുന്ന ആളായിരുന്നു. എന്താണ് എം പിയുടെ ഒരു സംഭാവന അവിടെ എന്നുള്ളത് പറയണം.
കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഏഷ്യാനെറ്റ് സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു ചർച്ചയിൽ കൂടുതലായിട്ട് പങ്കെടുത്തത് യുവതലമുറകളാണ്. കാരണം നമ്മുടെ ഭാവി വാഗ്ദാനങ്ങളാണ് യുവതലമുറകൾ. അവരിൽ പോലും രാഷ്ട്രീയപരമായിട്ട് എത്രത്തോളം ദീർഘവീക്ഷണമുള്ളവരാണ് അവരെന്നുള്ളത് ഈ ഒരു ചർച്ച കേട്ട നിങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ടാവും. കാരണം ഇവരാണ് നമ്മുടെ ഈ നാടിൻ്റെ ഭാവി. പാർട്ടികളും ഈ ജനങ്ങളോട് കാണിക്കുന്ന തെമ്മാടിത്തരം എന്താണ് എന്നുള്ളത് നല്ല ബോധ്യമുള്ളവരാണ്, പ്രത്യേകിച്ച് കേരളത്തിലെ വോട്ടർമാർ, കേരളത്തിലെ ജനങ്ങൾ. അതുകൊണ്ട് എക്കാലത്തും ഈ പറയുന്ന ജനസമൂഹത്തെ വിഡ്ഢികളാക്കാനും പൊട്ടന്മാരാക്കാനും ഈ മൂഢന്മാർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളാണ് പമ്പര വിഡ്ഢികളെ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇപ്പൊ കേരളത്തിൽ ഇലക്ഷൻ ചൂട് പിടിച്ചിരിക്കുന്ന സമയമായതുകൊണ്ട് ഇതുപോലുള്ള പൊതുപരിപാടികളിലൊക്കെ ഇതുപോലുള്ള ആൾക്കാരിങ്ങനെ വന്നു നിന്ന് സ്വയം ഈ ജനങ്ങളുടെ മുമ്പിൽ ഒന്നും പറയാനില്ലാതെ ഇങ്ങനെ വിഡ്ഢികളാകുമ്പോൾ, പ്രത്യേകിച്ച് എനിക്ക് ബി ജെ പിക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ബി ജെ പിക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, എന്താണ് ഈ പറയുന്ന ഭാരതം എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നതും അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ ഇന്ത്യയിലുള്ള ജനങ്ങളോട് ഇക്കാലം അത്രയും ചെയ്തുകൊണ്ടിരുന്നതെന്ന് സ്വയം ഒന്ന് നിങ്ങളൊന്ന് വിലയിരുത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു മനുഷ്യനായി പിറന്ന ഒരാൾക്കും ഈ പറയുന്ന ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലോ ആർ എസ് എസിലോ പ്രവർത്തിക്കാനോ ചിന്തിക്കാൻ പോലും കഴിയില്ല എന്ന്. നമ്മളെല്ലാം മലയാളികളാണ്. മലയാളികൾ ഓർക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ പരിപാടികളൊക്കെ കാണുമ്പോഴത്തേക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്.
ഷിറ്റ് ഗോപിച്ചേട്ടൻ തൃശ്ശൂർ മറ്റേ ചെമ്പൊക്കെ പുറത്തായല്ലോ. ചെമ്പ് പുറത്തായതിനു ശേഷം പല വാഗ്ദാനങ്ങളും നൽകുന്നുണ്ട്. ഞാൻ പത്ത് ലക്ഷം രൂപയ്ക്ക് മറ്റേ വൈരം വെച്ചിട്ടുള്ള സാധനങ്ങൾ ഞാൻ കൊണ്ടുവന്ന് മാതാവിന് ചാർത്തും എന്നൊക്കെ. അപ്പം ഇതുപോലൊക്കെ വിഡ്ഢിത്തരവും പോഴത്തരവും പറയുന്ന നേതാക്കന്മാരുടെ ഒരു പ്രസ്ഥാനമായിട്ട് മാറിയിരിക്കുന്നു കേരളത്തിലെ ഈ ബി ജെ പി പ്രസ്ഥാനം. വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളൊക്കെ സ്വന്തം Venice to entertainment.